60 വർഷത്തിലേറെയായി മലയാള സിനിമയ്ക്കും സാഹിത്യത്തിനും അടക്കം വിവിധ മേഖലകളിൽ മായാത്ത മുദ്ര പതിപ്പിച്ച അതുല്യ വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പിയെന്ന് മന്ത്രി വി. ശിവൻകുട്ടി. കവിയും ഗാനരചയിതാവും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിൽ നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മലയാളി സമൂഹത്തിന് അനശ്വര ഗാനങ്ങളും കവിതകളും ലളിതഗാനങ്ങളും സമ്മാനിച്ച പ്രിയ എഴുത്തുകാരൻ ശ്രീകുമാരൻ തമ്പിയുടെ ശ്രദ്ധേയമായ യാത്ര ആഘോഷിക്കുകയാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. 84-ാം വയസ്സിലും തന്റെ ഹൃദയസ്പർശിയായ വരികളിലൂടെ പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും മനുഷ്യാവസ്ഥയുടെയും കഥകൾ നെയ്ത് അദ്ദേഹം പ്രചോദനത്തിന്റെ പ്രകാശഗോപുരമായി നിലകൊള്ളുകയാണ്. ശ്രീകുമാരൻ തമ്പി സാറിന്റെ പൈതൃകം അദ്ദേഹത്തിന്റെ ഗാനരചനാ വൈവിധ്യത്തിനും അപ്പുറത്താണ്. സിനിമയ്ക്കും സാഹിത്യത്തിനും
ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷനും കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയും സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളിൽ ശശി തരൂർ, പന്ന്യൻ രവീന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ, ISRO chairman Somnath തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീകുമാരൻ തമ്പി രചിച്ച ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനാർച്ചനയും നടന്നു. ചടങ്ങിൽ ശ്രീചിത്ര ഹോമിലെ കുട്ടികൾക്ക് പഠനത്തിനുള്ള സ്കോളർഷിപ്പ് സമർപ്പണവും പുതുവസ്ത്ര വിതരണവും നടന്നു.
മലയാളികൾ.